നമസ്കാരം. ഓം മഞ്ജുനാഥായ നമഃ. ഇന്നിവിടെ ഈ വീഡിയോയുമായി വന്നതിൻ്റെ ഉദ്ദേശം ഞാൻ ഈ മഞ്ജുനാഥായ നമഃ എന്ന് പറഞ്ഞപ്പോൾ തന്നെ മനസ്സിലാകുമെന്ന് കരുതുന്നു. ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളിലാകെ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ ചർച്ചാ വിഷയമായിരിക്കുന്ന സ്ഥലം ധർമ്മസ്ഥലയാണ്. ലോകത്തിനാകെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ ഇത് ഭാരതത്തിലാണോ എന്ന് തന്നെ കേൾക്കുന്ന ആർക്കും സംശയം തോന്നുന്ന തരത്തിൽ വലിയൊരു കൊലപാതക പരമ്പര, ആളുകൾ മിസ്സാകുന്നൊരവസ്ഥ. അത് ഏതാണ്ട് എല്ലാ പേരും സ്ത്രീകളാണ്, വളരെ കുറച്ച് പുരുഷന്മാർ. ഇങ്ങനെ ഒരു പവിത്ര പുണ്യ നഗരിയിൽ സംഭവിച്ചിരിക്കുന്നു. ദക്ഷിണേന്ത്യയിലെ പ്രധാനപ്പെട്ട തീർത്ഥസ്ഥാനങ്ങളിൽ നാലോ അഞ്ചോ എണ്ണത്തിനകത്ത് വരുന്നതാണ് ധർമ്മസ്ഥല. അതിൻ്റെ ഒരു പ്രാധാന്യം കൊണ്ടും ആളുകളിൽ വിശ്വസിക്കുന്ന പവിത്രത കൊണ്ടും ഒപ്പം അതിനുള്ള ചില പ്രത്യേകതകൾ കൊണ്ടും പൊതുവെ വിശ്വാസങ്ങളുടെ മൈത്രിയുടെ ഒരു വലിയ കേന്ദ്രമായാണ് അതിനെക്കുറിച്ചുള്ള ആഖ്യാനങ്ങൾ വരുന്നത്. ആ ക്ഷേത്രവും ക്ഷേത്ര സമുച്ചയവും കൈകാര്യം ചെയ്യുന്നതും നോക്കി നടത്തുന്നതും വീരേന്ദ്ര ഹെഗ്ഡെ എന്ന് പറയുന്ന ഒരാളാണ്. അദ്ദേഹമാകട്ടെ ജൈനമത വിശ്വാസിയും. അപ്പം അദ്ദേഹത്തിനെ ധർമ്മസ്ഥലയുടെ ധർമാധികാരി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ധർമാധികാരി ജൈനനായിരിക്കുകയും അദ്ദേഹം അതിപ്രശസ്തമായ ബൃഹത്തായ ശിവൻ മഞ്ജുനാഥൻ എന്ന രൂപത്തിൽ കുടികൊള്ളുന്ന ക്ഷേത്ര സമുച്ചയം സംരക്ഷിക്കുകയും ഹിന്ദുക്കളായ വിശ്വാസികൾക്ക് തീർത്ഥാടനത്തിനും ക്ഷേത്ര സന്ദർശനത്തിനും എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിശ്വാസങ്ങളുടെ മൈത്രിയുടെ വലിയൊരു കേന്ദ്രമായി പറയുന്നൊരു സ്ഥലമാണ് ധർമ്മസ്ഥല. ധർമ്മസ്ഥല ദക്ഷിണേന്ത്യയിൽ തിരുപ്പതി, രാമേശ്വരം, മധുര, ഗുരുവായൂർ തുടങ്ങിയ സ്ഥലങ്ങൾക്കൊപ്പം വലിയ പ്രാധാന്യമുള്ള ഒരു തീർത്ഥാടകരുടെ സംഗമ ഭൂമിയാണ്. ഇപ്പോൾ ധർമ്മസ്ഥല അറിയപ്പെടുന്നത് വളരെ ദുഃഖകരമായ ഒരു വിഷയത്തിൻ്റെ പേരിലാണ്. ഏതാണ്ട് 1979 മുതൽ ഈ അടുത്ത കാലം വരെ ഒരുപാട് ആളുകൾ, ഒരുപാട് പെൺകുട്ടികൾ, വളരെ പ്രായം കുറഞ്ഞ പെൺകുട്ടികളടക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു, അവിടെ കാണാതായിരിക്കുന്നു. പലരുടെയും മൃതദേഹം കിട്ടിയിട്ടുണ്ട്, ചിലതൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ ഇത് നിരന്തരം ചർച്ചയാവുകയും അവസാനം അതേക്കുറിച്ചുള്ള അന്വേഷണങ്ങൾക്കും മറ്റുമൊക്കെ ചില ആൾക്കാർ ഇറങ്ങി പുറപ്പെടുകയും ചെയ്തപ്പോൾ ഗവൺമെൻറ്റിൽ നിന്നും അവർ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പ്രകാരം ലഭ്യമാക്കിയ രേഖകൾ അനുസരിച്ച് തന്നെ 584 പേര് മിസ്സായിട്ടുണ്ട്. അതിന് 1995 മുതൽ എന്തോ ആണ്. അപ്പോൾ 1979 മുതൽ അങ്ങനെ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. ഈ അടുത്ത കാലത്ത് ഇത് വലിയ മാധ്യമ ശ്രദ്ധയിലേക്കും ലോക ശ്രദ്ധയിലേക്കും വന്നത് അവിടെ ജോലി ചെയ്തിരുന്ന, പേര് ശരിക്കുള്ള പേര് വെളിപ്പെടുത്തിയിട്ടില്ല, ഭീമ എന്ന് മാധ്യമങ്ങളും പൊതുജനവും ഇപ്പോൾ വിശേഷിപ്പിക്കുന്ന ഈ ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ ഒരു ക്ലീനിങ് ജോലിക്കാരനായിരുന്നു. അപ്പം അദ്ദേഹം അവിടെ 100-ലേറെ പെൺകുട്ടികളുടെ ശവങ്ങൾ താൻ കുഴിച്ചിട്ടിട്ടുണ്ട്, അത് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ തനിക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന തരത്തിൽ ഒരു മോശമായ ദുഃഖകരമായ പ്രവൃത്തി തനിക്ക് ചെയ്യേണ്ടി വന്നു, അതിപ്പോൾ ലോകത്തിനോട് പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് വെളിപ്പെടുത്തുകയും അതുമായി ബന്ധപ്പെട്ട ചില ആക്ടിവിസ്റ്റുകൾ, പ്രവർത്തകർ അദ്ദേഹത്തിനോടൊപ്പം വന്ന് അവിടുന്ന് ഒരു തലയോട്ടി കണ്ടെടുക്കുകയും ചെയ്തു. നമ്മളിവിടെ ചിന്തിക്കേണ്ട വിഷയം എനിക്ക് തോന്നുന്നത്, ധർമ്മസ്ഥല പോലൊരു സ്ഥലം, ധാർമ്മിക പ്രവർത്തികൾക്ക് വളരെ പേരുകേട്ട ഒരു സ്ഥലം, അവിടെ 3 നേരവും അന്നദാനമുണ്ട്, താമസമൊക്കെ വളരെ ചുരുങ്ങിയ ചെലവിലാണെന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. ഈ ധർമ്മസ്ഥല അധികാരി എന്ന് പറയുന്ന ശ്രീ വീരേന്ദ്ര ഹെഗ്ഡേയും അദ്ദേഹത്തിന്റെ കുടുംബവും, വീരേന്ദ്ര ഹെഗ്ഡേജി കർണാടകത്തിലെന്നല്ല ഭാരതത്തിൽ പരക്കെയും വലിയ അംഗീകാരമുള്ള ആളാണ്. അദ്ദേഹത്തിന് പത്മഭൂഷൺ, പത്മവിഭൂഷൺ തുടങ്ങിയ ബഹുമതികൾ കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടുണ്ട്. രാജ്യസഭാ അംഗമാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളിന്റെ ആധ്യാത്മിക നിയന്ത്രണത്തിലും അദ്ദേഹത്തിന് വിധേയരായിട്ടുള്ളൊരു സംവിധാനമാണ് അവിടെയുള്ളത്. അദ്ദേഹത്തിന് വേറെ ഭരണപരമായ അധികാരങ്ങളൊന്നും ഇല്ല എങ്കിലും എത്രയോ കാലങ്ങളായി ഒരു കീഴ്വഴക്കമെന്ന നിലയിൽ ധർമ്മസ്ഥലയിലും പരിസരത്തും അദ്ദേഹത്തിന്റെ ഒരു ലോ തന്നെയാണ് നടപ്പിലാകുന്നത്. അദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ട്, വലിയ നിയന്ത്രണമുണ്ട്. ആ ക്ഷേത്രവും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു 3 കിലോമീറ്ററോളം സ്ഥലത്ത് അദ്ദേഹത്തിന്റെ അംഗീകാരത്തോടു കൂടി മാത്രം കാര്യങ്ങൾ നടക്കുന്ന തരത്തിൽ, അത് ബലാലല്ല, അദ്ദേഹത്തിന് സ്വതവേ തന്നെ നൂറ്റാണ്ടുകളായി ആ കുടുംബം ആർജിച്ചിരിക്കുന്ന ഒരു സ്വാധീനം അങ്ങനെയാണ് അവിടെ. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇതെങ്ങനെയാണിത് സംഭവിച്ചത്? കാര്യം അത് പൂർണ്ണമായും കള്ളമാണെന്ന് പറയാൻ സാധിക്കില്ല. കാര്യം എന്തെങ്കിലും തരത്തിലുള്ള ഒരു ആ ക്ഷേത്രത്തിനെയോ ആ സമ്പ്രദായത്തിനെയോ ആക്രമിക്കാൻ വേണ്ടി ആരെങ്കിലും കെട്ടിച്ചമച്ചൊരു കഥയാണ് എന്ന് പറയാൻ സാധിക്കില്ല. കാരണം അതങ്ങനെയല്ല എന്ന് വിശ്വസിക്കാവുന്ന തരത്തിലാണ് തെളിവുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 100ഓ 500ഓ 1000മോ എന്നുള്ളതല്ല, ഒരു വളരെ ചുരുങ്ങിയ ഒരു 5 പേരെ അവിടെ കാണാതായിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു വിഷയമാണ്. അതിൽ ഒരു പ്രതികളെയും പിടിച്ചിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട് പോകുന്നവര് പലരും കേസിലെ പ്രതിയാകുന്നു. അവരെ പോലീസ് ആ കേസ് എടുക്കാൻ സമ്മതിക്കുന്നില്ല. മക്കൾ നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപ്പെട്ടു, അത്ര തന്നെ. പിന്നെ അങ്ങോട്ട് നടപടികളൊന്നും ഉണ്ടാകുന്നില്ല. സാക്ഷികളായി പോകുന്ന ഒരു ദുരൂഹ സാഹചര്യത്തിൽ അവർ കൊല്ലപ്പെടുന്നു, അല്ലെങ്കിൽ അവർ അപ്രത്യക്ഷരാകുന്നു. പലരും അവിടുന്ന് പലായനം ചെയ്യേണ്ടി വരുന്നു. ഈ കാര്യം ഇപ്പോൾ ലോകസമക്ഷം അവതരിപ്പിച്ച ഭീമ എന്ന് വിളിക്കുന്ന ആൾ തന്നെ അവിടുന്ന് എത്രയോ ദൂരെ മാറി താമസിച്ചിട്ട് ആണ് അദ്ദേഹം വന്ന് ഈ കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. ഈ വെളിപ്പെടുത്തൽ വന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട് അതുവരെ പുറം ലോകം അറിയാത്ത ഒരുപാട് സംഭവങ്ങൾ വെളിയിൽ വരുന്നു. ഇതിൽ തമാശ എന്ന് പറഞ്ഞാൽ ഇത് ന്യൂസ് 18 ചാനലാണ് ഈ കാര്യം ലോകസമക്ഷം അവതരിപ്പിക്കുന്നതിൽ ഏറ്റവും ഉത്സുകരായിട്ടുള്ളത്. സാധാരണ പ്രധാനമന്ത്രിയുടെ കോണകത്തിന്റെ വില വരെ അന്വേഷിച്ച് നടക്കുന്ന ഇവിടുത്തെ പല മാധ്യമങ്ങളും ഇവ കാര്യങ്ങളൊന്നും അധികം ശ്രദ്ധിച്ചിട്ടില്ല. മെല്ലെ ഞങ്ങളും അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നതല്ലാതെ ഇതിലേക്ക് കാര്യമായി എടുത്തുചാട്ടം നടന്നിട്ടില്ല. മരണവും കൊലപാതകങ്ങളും ഒക്കെ ലൈവ് ചെയ്ത് വലിയ തോതിൽ ആഘോഷിച്ച് അവരുടെ റേറ്റിംഗ് കൂട്ടുന്ന നമ്മുടെ സ്ഥാപനങ്ങൾ എന്തോ ഇതിൽ നിന്നൊരു അകലം പാലിക്കുകയാണ്. നമുക്ക് മാധ്യമങ്ങൾ തമ്മിലുള്ള അപാരമായ സൗഹൃദത്തിന്റെ ഒരടയാളമായിട്ട് നോക്കാം. കാര്യം മറ്റൊരുത്തൻ കൊണ്ടുവന്ന സാധനം ഞാനങ്ങനെ അധികം പ്രൊമോട്ട് ചെയ്യില്ല. പക്ഷെ എങ്കിലും ഇവർക്കാർക്കും ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നാണ് തോന്നുന്നത്. ഇതിലെന്തായാലും അതിശക്തമായ ഒരു ബാഹ്യ ഇടപെടൽ, ഈ ഒരു ഗ്യാങ്, പല ഗ്യാങ്ങുകളാകാം, ഒരു ഗ്യാങ്ങുകളാകാം, ചിലത് പെണ്ണിന് വേണ്ടിയാണ്, ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് കുട്ടികളെ തട്ടിക്കൊണ്ടു പോയതെന്ന് പറയുന്നു, മറ്റു ചിലർ സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് പറയുന്നു, പിന്നെ മറ്റു ചില കാര്യങ്ങളിൽ മലയാളികളും മറ്റുള്ള ആൾക്കാരും ആ സ്ഥലത്തിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാക്കി ധാരാളം വസ്തുക്കൾ വാങ്ങി കൂട്ടുന്നു. അപ്പൊ അതിലൊരു പ്രതിഷേധമുണ്ട്. അങ്ങനെയൊക്കെയുള്ള പല പല സംഗതികൾ ഇതിനോടൊപ്പം കേൾക്കുന്നുണ്ട്. ഇതിൽ പല പല തമാശകളിലൊന്ന്, ശിരൂർ പുഴയിൽ നഷ്ടപ്പെട്ട അർജുനുമായി ബന്ധപ്പെട്ട ഉയർന്നു കേട്ട പേരാണ് മനാഫ്. ഇദ്ദേഹം അന്ന് വലിയ നന്മപരമായി പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹം അർജുൻ മരിച്ചുവെങ്കിലും അർജുനൻ മരിച്ചിട്ടില്ല, അർജുനന്റെ അമ്മയ്ക്ക് അച്ഛനും ഞാനൊരു മകനാണെന്നൊക്കെ പറഞ്ഞ് പ്രസ്താവനകൾ ഇറക്കുകയും ആ കുടുംബത്തിന് അതൊരു ബുദ്ധിമുട്ടായി, ഞങ്ങളെ കൂടുതൽ സ്നേഹിക്കേണ്ട എന്ന് പറഞ്ഞ് അവരെ ആട്ടി ഓടിച്ച ആളാണ് ഈ മനാഫ്.
അങ്ങനെ മനാഫ് ഇപ്പം ഇതിൽ കയറി പിടിച്ചിരിക്കുന്നു. മനാഫ് അതിൻ്റെ ആക്ഷൻ കമ്മിറ്റി അംഗമായിരിക്കുന്നു. പല അന്വേഷണങ്ങളും നടത്തണം അദ്ദേഹം ആവശ്യപ്പെടുന്നു. എന്തായാലും ഇതിൽ പലരും വ്യംഗ്യമായി സൂചിപ്പിക്കുന്നത് വീരേന്ദ്ര ഹെഗ്ഡെ കുടുംബത്തിൻ്റെ താല്പര്യങ്ങളിലേക്കാണ്. അത് തീർച്ചയായും അന്വേഷിക്കേണ്ടതാണ്. കാര്യം ആർക്കും തന്നെ ഇങ്ങനെ ഒരു കാര്യത്തിൽ ഇമ്മ്യൂണിറ്റി നൽകുവാനേ പാടില്ല. കാരണം അദ്ദേഹം വളരെയേറെ പ്രകീർത്തിക്കപ്പെടുന്ന, അംഗീകരിക്കപ്പെടുന്ന ഒരാളാണെന്ന് വരികിലും കർണാടകത്തിലെന്നല്ല ഭാരതത്തിൽ തന്നെ യാതൊരു വിഷയത്തിലും അദ്ദേഹം ഒരു അഭിപ്രായം പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കാനും അതിനൊരു സ്പേസ് കിട്ടാനും അദ്ദേഹത്തിന് സാധ്യതയുള്ള തരത്തിൽ ഉയർന്ന വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആ സ്ഥലത്തെങ്കിലും, ആ ഒരു താലൂക്കിലെ ജില്ലയിലെങ്കിലും അദ്ദേഹം ആരെക്കുറിച്ച് പറഞ്ഞാൽ, ഈവൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞാൽ പോലും അത് സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടാവും. അപ്പം അദ്ദേഹത്തിൻ്റെ കൺമുന്നിൽ അദ്ദേഹത്തിൻ്റെ ശുചീകരണ തൊഴിലാളിയെ പ്രവൃത്തി ചെയ്യണമെങ്കിൽ ആ സമുച്ചയമായിട്ട് ബന്ധപ്പെട്ട ആളുകളായിരിക്കുമല്ലോ അദ്ദേഹത്തിനോട് നിർബന്ധിച്ചത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന് ഇതിൽ നിന്ന് ധാർമ്മികമായി ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അദ്ദേഹം ഇതിൽ എന്തെങ്കിലും തരത്തിൽ ഇൻവോൾവ്ഡ് ആണ് എന്ന് പറയാനും സാധിക്കില്ല. അത് തെളിവുകൾ വന്നാലേ പറ്റൂ. പക്ഷെ അദ്ദേഹം ശക്തനായിരിക്കുന്ന ഒരു സ്ഥലത്ത്, ധർമാധികാരിയായിരിക്കുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ കാര്യങ്ങൾ വരുമ്പോൾ തൻ്റെ നിരപരാധിത്വം ഉണ്ടെങ്കിൽ, തനിക്കിതിൽ പങ്കില്ല എങ്കിൽ അത് ലോകത്തിനോട് ബോധ്യപ്പെടുത്താൻ ആദ്യം ഇറങ്ങിത്തിരിക്കേണ്ട ആളാണ്. ഇതിനൊപ്പം മറ്റൊരു കാര്യം വന്നിട്ടുണ്ട്. അത് ഒരു അമ്മ അവിടെ പരാതിയുമായി അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനിയനും അവരോട് ശകാരിച്ചു, അവർ ഇറക്കി വിട്ടു എന്നൊരു വാർത്തയും കൂടി ഇതിനകത്ത് വരുന്നുണ്ട്. ഇതിലൊക്കെ എത്രത്തോളം വിശ്വാസ്യതയുണ്ടെന്ന് അറിയില്ല. അദ്ദേഹത്തിൻ്റെ ഒരു അനിയൻ്റെ മകൻ ഒരു ക്രിമിനലാണ്, അങ്ങനത്തെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്ന് കേൾക്കുന്നു. കർണാടകത്തിൽ പ്രധാനമന്ത്രിയായിരുന്ന ഒരു കൊച്ചുമകൻ്റെ ലൈംഗിക അരാജകത്വം, കൊലപാതകങ്ങളൊന്നുമില്ല, അതുപോലും പിടിച്ച പിടിയാലെ പിടിച്ച് ആരും സപ്പോർട്ട് ചെയ്യാതെ അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നൊരു നാടാണ് കർണാടകം. കർണാടകത്തിലെ പോലീസും അങ്ങനെ ഇങ്ങനെയൊന്നും കണ്ണടക്കില്ല. കാര്യം വളരെ പ്രമാദമായ കൊലക്കേസുകൾ കർണാടകത്തിൽ പിടിക്കുകയും പല ഗുണ്ടാരാജ് സംവിധാനങ്ങളും ബാംഗ്ലൂരൊക്കെ കർണാടക പോലീസ് വളരെ നിർണായകമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അങ്ങനെ തീരെ മോശം പോലീസും അല്ല. അങ്ങനെ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിലെ മാത്രം പോലീസ് ഈ കാലത്ത് മോശമാകാൻ വഴിയില്ല. അപ്പോൾ പോലീസിന്റെ പോലും കൈ കെട്ടപ്പെടുന്ന തരത്തിൽ അവിടെ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട്. കൊലപാതകങ്ങളെക്കാൾ ഉപരി ഈ ഒരു നെക്സസ് ഒരു 10-35 കൊല്ലം എങ്ങനെ നിലനിന്നു, ഇതെങ്ങനെ മൂടി വെക്കാൻ പറ്റി എന്നത് വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ്. കാരണം ഇത് ഹിന്ദുക്കളുടെ ഒരു പവിത്രമായ കേന്ദ്രമാണ്. ആ ക്ഷേത്രത്തിനെ ഇത് ബാധിക്കും. വലിയ ഐതിഹ്യങ്ങളുള്ളൊരു സ്ഥലമാണ്. ആ ഒരു കുറച്ച് ചെറിയ പ്രദേശം എന്ന് പറഞ്ഞാൽ അടുത്തടുത്ത് ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, കുക്കെ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ശൃംഗേരി മഠം, മൂകാംബിക ടെമ്പിൾ, ശ്രാവണ ബെലഗോള, അങ്ങനെയൊക്കെ വളരെ ദൂരെ അല്ലാതെ ഒരുപാട് മഹാ തീർത്ഥസ്ഥാനങ്ങളുള്ളൊരു സ്ഥലമാണിത്. ഈ സ്ഥലത്തിന് ഇത് കാരണം വന്ന് ചേർന്നിരിക്കുന്ന അപകീർത്തി മാത്രമല്ല, ഇത്രയും കുട്ടികൾ നഷ്ടപ്പെട്ട, ബന്ധുക്കൾ നഷ്ടപ്പെട്ട ആളുകളുടെ ദുഃഖം, ഇതൊരു മഹാദുഃഖമാണ്. ഇത് ആഫ്രിക്കയിലെങ്ങാനും ആണോ എന്ന് നമ്മൾ സംശയിച്ചു പോകുന്ന തരത്തിലാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇത് അവിശ്വസനീയമാണ്, എന്നാൽ സംഭവിച്ചിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. അപ്പം ആരാണ് ഇതിലെ പ്രതികളെങ്കിലും, അതിനി ആരായാലും അതിൽ ജാതിയോ മതമോ അധികാരമോ സ്വാധീനമോ പാരമ്പര്യമോ ഒന്നും തന്നെ വകവയ്ക്കാതെ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തുക, അതിൽ ആ മഹത്തായ കുടുംബത്തിന് എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ അതും കണ്ടുപിടിക്കുക, ഒപ്പം വേണ്ട പരിഹാരങ്ങൾ ചെയ്യുക എന്ന് മാത്രമാണ് ഹിന്ദുധർമ്മ പരിഷത്തിന് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.